എല്ലാവരും മുന്നോട്ട് വരിക. Dathan JV, SR Anasuya, Krishna Suresh, Krishna Suresh ഉണ്ടോ? പെട്ടെന്ന് വരിക, മാക്സിമം നേരത്തെ. ധനഞ്ജയൻ, ശ്രേയസ്, അലൻ ജോ, ഷമീന,
പ്രാർത്ഥന തൻ പാതയിൽ പൂക്കളായി വിരിയണം, പൂക്കളായി വിരിയണം, പൂമുഖത്തിൻ പ്രാർത്ഥനയിൽ.
KSRTC ഡ്രൈവിങ് സ്കൂൾ 26/6/24-നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
അതൊക്കെ റെഡിയായി. വണ്ടിക്ക് ക്ഷാമമുണ്ടെന്നുള്ളത് ശരിയാണ്. അപ്പോൾ വണ്ടികൾ വാങ്ങാനായിട്ട് ഇന്ന് ഉത്തരവിറങ്ങും. രണ്ടാമത്തെ ഒരു ഉത്തരവ് അടുത്ത ആഴ്ച. അത് അവർക്ക് ഈ ഡീസൽ വണ്ടി വാങ്ങണം എന്നുള്ളതാണ്. 10 ലക്ഷം രൂപ താഴെയുള്ള ഡീസൽ വണ്ടി വാങ്ങിക്കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. 26 വണ്ടിയല്ലേ? 26 വണ്ടി ഒരു ഉത്തരവ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഉത്തരവ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത് 26 വണ്ടിയാണ്, 23 വണ്ടി. പിന്നെ അതുകൂടാതെ ഒരു 26 വണ്ടി കൂടി നമ്മൾ അനുവാദം കൊടുത്തു. അത് അടുത്ത ആഴ്ച അതിൻ്റെ ഓർഡർ ഇറങ്ങി ഉടനെ പറയും. വണ്ടി കുറവ് വരത്തില്ല. വണ്ടി കുറവുണ്ടെന്നുള്ളത് ശരിയാണ്. പല ഓഫീസിലും വണ്ടിയില്ല. കാരണം പല ജോയിൻ്റ് RT ഓഫീസിലും RT ഓഫീസിലും ഉപയോഗിക്കാൻ എൻഫോഴ്സ്മെൻറ്റിന് തീരെ വണ്ടിയില്ലാത്ത അവസ്ഥ. അപ്പോൾ ഇലക്ട്രിക് വണ്ടി വാങ്ങണമെന്നൊരു പ്രപ്പോസലുണ്ട്. അത് നമുക്ക് പ്രായോഗികമാണ്. ഒരു എൻഫോഴ്സ്മെൻറ്റിന് പോലീസിനും എക്സൈസിനും ഫയർഫോഴ്സിനും മോട്ടോർ വെഹിക്കിളിനൊന്നും ഈ ബാറ്ററി വണ്ടി വേണം. ഒരു വണ്ടി പോകുന്നതിനെ ചേസ് ചെയ്ത് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഡീസൽ വണ്ടി തന്നെ മതിയെന്ന് നമ്മൾ റെക്കമെൻഡ് ചെയ്തിരുന്നു. ആ ശുപാർശ അനുസരിച്ച് അനുവാദം വന്നിട്ടുണ്ട്. ഒരു വണ്ടി 21 വണ്ടി ഇപ്പം AS ആയിട്ടുണ്ട്. അത് ഉടനെ ഓർഡർ കൊടുക്കും. ബാക്കി അടുത്ത ആഴ്ച അത്രയും വണ്ടി വരും.
മറ്റു വിഷയങ്ങളായ സിനിമ കൂടുതൽ അറസ്റ്റുകൾ വരുന്നുണ്ട്.
ഒന്നുമില്ല, മറ്റു വിഷയങ്ങളൊന്നുമില്ലല്ലോ, ഒന്നുമില്ല.
Sanjay JS, Sajith S, Viju VA.